Madraskaaran കാണാൻ വന്നു. എട്ട് ഇരുപതിനാണ് ഷോ എന്ന് പറഞ്ഞിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിന് വന്ന് ഞങ്ങൾ മൂന്ന് പേരുള്ള ഫാമിലിയും ഞാനും ചേർന്ന് അഞ്ച് പേരായിട്ട് കാത്തു നിൽക്കുകയും ഓൺലൈനിൽ രണ്ട് പേര്, ഏഴ് പേരുണ്ടായിട്ട് അവർ പറഞ്ഞു തിയേറ്ററിൽ വർക്ക് ചെയ്യില്ല, പത്ത് പേര് വേണമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ
പേരുണ്ടെങ്കിൽ കാണിക്കും.
ഒരു എട്ട് പേര് വേണം.
രണ്ട് എനിക്ക് വേറെ ടിക്കറ്റ് താ.
നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറയണില്ല, ഇപ്പൊ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കുന്നത്. ഹെൽപ്പ് ചെയ്യാം.
Unni Mukundan fans India Umfi.
ஆனால் இப்போ எதுவுமே இல்லாமல் நடு ரோட்டில் நின்றுட்டுருக்கேன்.
നമസ്കാരം and welcome back to yet another video. ആദ്യത്തെ നാല് ക്ലിപ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളത്. Shane Nigam തന്നെയാണ് ടോപ്പിക്. ഷെയ്ൻ നിഗത്തിൻ്റെ ഏറ്റവും latest ആയിട്ടുള്ള ഒരു മൂവി ഇറങ്ങിയല്ലോ, Madraskaaran എന്ന് പറഞ്ഞിട്ടുള്ളത്. സീരിയസ്ലി ഞാൻ ഈ മൂവിയുടെ ട്രെയിലർ കണ്ട സമയത്ത് ഞാൻ വളരെ ഫ്യൂ മൂവീസാണ് ട്രെയിലർ കണ്ടിട്ട് കാണണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു മൂവി കേട്ടോ. പോവാൻ സമയം കിട്ടിയിട്ടില്ല, ഞാൻ Madraskaaran കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ ലിസ്റ്റിലുള്ളൊരു മൂവിയാണ് Madraskaaran. എനിക്ക് സീരിയസ്ലി പോയി കാണാൻ അത്രയും ആഗ്രഹമുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പോകണം എന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാം. ഡീറ്റെയിൽ വീഡിയോ ഇട്ട് ഇട്ടില്ലെങ്കിൽ കൂടി, ഇനിയിപ്പോൾ ഇടുന്നതിന് പ്രസക്തി ഇല്ല, പക്ഷേ ഇട്ടില്ലെങ്കിൽ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഷോർട്സായിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. ഞാനിന്ന് ഈ ഒരു ടോപ്പിക് എടുക്കാനുള്ള റീസൺ എന്താണെന്നറിയോ? രണ്ട് കാര്യമാണ്. ഒന്ന്, ഇന്ന് ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഷെയ്ൻ നിഗത്തിൻ്റെ ഫസ്റ്റ് നിങ്ങൾ രണ്ടാമത്തെ കണ്ടിട്ടുള്ളൊരു ക്ലിപ്പുണ്ട്. അതായത് ദൈവമുണ്ട് എന്ന് പറഞ്ഞിട്ട് Shane Nigam ഇവിടുന്ന് ഇറങ്ങി വന്നിട്ട് ഈ ആറാട്ടണ്ണൻ്റെ കൂടെ ഇരുന്നിട്ട് നിന്നിട്ട് സംസാരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മദ്രാസ്കാരൻ്റെ ട്രെയിലറിൽ ഫൈനൽ പറഞ്ഞിട്ടുള്ള നടു റോട്ടിൽ നിന്നിട്ടൊക്കെ പറഞ്ഞിട്ട് ഈ Shane Nigam കരയുന്ന ഒരു ചെറിയൊരു പോർഷൻ ഞാൻ ഇടാനുള്ള റീസൺ എന്തറിയോ? ലിറ്ററലി ഇന്ന് ഷെയ്ൻ നിഗത്തിൻ്റെ അവസ്ഥ അതാണ്. പ്ലസ് ആ Madraskaaran എന്നുള്ള മൂവിയുടെയും സീരിയസ്ലി വിഷമുണ്ട്. അതിനിപ്പോൾ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഒരു കലാകാരൻ, ഒരു കലാസൃഷ്ടി, ഞാൻ എപ്പോഴും എൻ്റെ ഒരു നിലപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, it's not very easy to you know ഒരു പടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സിമ്പിളായിട്ടുള്ള സംഭവം, ഒരുപാട് പേരുടെ അധ്വാനമാണ്. അപ്പോൾ ഞാൻ ഈ ട്രെയിലർ കണ്ടതെന്നൊരു പ്രോമിസിങ് ആയി തോന്നി. പ്ലസ് ഞാൻ കുറച്ച് പേരോട് ചോദിച്ചു നിന്നു, വളരെ നല്ല അഭിപ്രായമാണ് ആ പടത്തിനെന്ന് പറഞ്ഞു. തമിഴ്നാട്ടിൽ നന്നായിട്ട് ഓടുന്നുണ്ടെന്ന് കേട്ടു കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ടോപ്പിക്ക് ഷെയ്ൻ നിഗത്തിൻ്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, Shane Nigam കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അല്ല കുറച്ച് ഒരു ഏഴ് മാസം മുന്നേ വെറൈറ്റി മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ൻ നിഗത്തിൻ്റെയും പിന്നെ മഹിമയുടെയും മൂവി, കൂടെ ബാബുരാജ്, പിന്നെ വേറെ ഏതോ ഒരു ലേഡി, അവരുടെ പേര് എനിക്കറിയില്ല, സോറി കേട്ടോ. ഇവർ നാല് പേരും കൂടി വെറൈറ്റി മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൻ്റെ പോർഷനിൽ ആ ഒരു അവതാരിക ഒരുപക്ഷെ ചിലപ്പോൾ വളരെ കണ്ണിങ്ങായിട്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തുള്ള അവതാരികമാരെ പോലെ എനിക്കത് തോന്നുന്നില്ല, വളരെ കണ്ണിങ്ങായിട്ട് ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ എന്നുള്ള കണ്ടീഷനിൽ ചോദിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു പഴയത്. അതായത് ഈ ആർ ഡി എക്സ് ഇറങ്ങിയ സമയത്ത് Shane Nigam മഹിമ കോംബോ ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം ജയ ഗണേഷിൽ ഉണ്ണി മുകുന്ദനും മഹിമയും, ഈ കോംബോയിൽ ഇതിലേതാണ് ബെറ്റർ കോംബോ എന്ന് ചോദിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു ക്ലിപ്പ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം. അന്ന് Shane Nigam കൊടുത്തിട്ടുള്ളൊരു മറുപടിയാണ് ഊംഫ് unni mukundan, മഹിമ ഊംഫ് എന്ന് പറഞ്ഞു. മഹിമ ഊംഫ് എന്ന് പറഞ്ഞാൽ unni mukundanfans. പിന്നെ അതിൻ്റെ അത് unni mukundan എന്ന് പറഞ്ഞാൽ മതി. അതിന് പകരമായിട്ട് ആ ചെറുപ്പക്കാരൻ്റെ വായിൽ നിന്ന് പക്വത കുറവ് അല്ലെങ്കിൽ എടുത്തു ചാട്ടം or whatever be the reason, എന്താണ് ആ ചങ്ങാതിൻ്റെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കണം എന്നുള്ളത് അറിയില്ല. കൂടെ ഇരിക്കുന്നത് വേറൊരു ചങ്ങാതി ബാബുരാജ്. ഈ രണ്ട് പേരും കൂടി ആ ഇൻ്റർവ്യൂ കണ്ടവർക്കറിയാം, ഒരു ചളകുളം ഇൻ്റർവ്യൂ ആണ്. ഒരു എനിക്ക് ഞാൻ പറയാം, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു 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 വൃത്തികെട്ട ഇൻ്റർവ്യൂ. എന്താ ഞാൻ പറയാൻ റീസൺ എന്നറിയോ? നാല് പേരാണ് അതിലിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് ടോപ്പിക്കിലേക്ക് ജമ്പ് ചെയ്യാൻ വിചാരിക്കണം. ആ നാല് പേരാണ് ആ ഇൻ്റർവ്യൂവിൽ ഇരിക്കുന്നത്. രണ്ട് പേര്, ഒന്ന് ബാബുരാജും ഒന്ന് ഷെയ്ൻ നിഗവും, അപ്പുറത്ത് മഹിമയും പിന്നെ മറ്റു വേറെ ലേഡിയും. ആ സ്ത്രീകൾക്ക് ഉള്ളതിൻ്റെ നൂറിലൊരു എന്താ പറയുക ഒരു ഒരു മര്യാദ കാണിക്കാത്ത രണ്ട് ആക്ടേഴ്സാണ് അന്ന് അവിടെ ഇരുന്നിട്ടുള്ളത്. അവർ അത്യാവശ്യം നല്ല രീതിയിൽ എയറിൽ പോയിട്ടുള്ളതാണ്. അപ്പം അന്ന് ആ പറഞ്ഞിട്ടുള്ള ഊംഫി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പദപ്രയോഗം പിന്നീട് ഷെയ്ൻ മാപ്പ് പറയുന്നൊരു സിറ്റുവേഷൻ വരെ ഉണ്ടായി. ഏഹ് അപ്പോൾ ഈ ഒരു സംഗതികളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം Marco ഇറങ്ങി. ഈ Marco എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ഒരുപാട് പേരുടെ എന്താ പറയുക ഒരുപാട് മര്യാദയ്ക്ക് പോകുന്നവരെയൊക്കെ പിടിച്ച് താഴേക്കാക്കിയിട്ടുള്ളൊരു സാധനമാണ് Marco. ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തു. ഒരിക്കലും ഒരാളും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഒരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ ഒരു വേൾഡ് ലെവലിൽ തന്നെ Marco പോകും എന്നുള്ളത്. ഏഹ് ഇനിയിപ്പോൾ വയലൻസ് എന്നാണെന്ന് പറഞ്ഞ് ഒരുപാട് വിമർശിക്കുന്നവരുണ്ട്, അതൊക്കെ സൈഡിൽ കൂടി പോയിക്കോട്ടെ. പക്ഷെ എന്ത് വിമർശനം ഉണ്ടെങ്കിലും കൂടി unni mukundan എന്ന unni mukundan എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ബർത്ത് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ ഇതിന് മുന്നേ ഉണ്ണി കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഇനീഷ്യലൊക്കെ. പക്ഷെ എന്നാലും എന്താണെന്നുണ്ടെങ്കിലും ഇത്രയും ഒരു ലെവലിൽ ഒരു വ്യക്തി പോവും എന്നുള്ളത് ഒരുപക്ഷെ ഉണ്ണി വിചാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അത്ര ഹൈ റേഞ്ചിലാണ് ഉണ്ണി പോയിട്ടുള്ളത്. അപ്പോൾ ഇതും പഴയ കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ഈ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നതുകൊണ്ട് എന്താ അറിയോ, ആൾക്കാർ ഇതൊക്കെ കൂട്ടി വായിക്കും. ആ ഒരൊറ്റ കൂട്ടി വായിക്കലിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഷെയ്ൻ ഈ Marco കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഷെയ്ൻ നിഗത്തിൻ്റെ ഈ ഒരു മൂവി പുറത്തിറങ്ങിയപ്പോൾ ആ പടത്തിന് ഒരു മനുഷ്യനും കയറിയിട്ടില്ല. ഇന്നിപ്പോൾ എൻ്റെ ഒരു സഹോ യൂട്യൂബർ പുള്ളി ഇന്ന് ഈ ഒരു പടം കാണാൻ വേണ്ടി പോയി. പോയ സമയത്ത് അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. പുള്ളി ആ വീഡിയോ ഇടും. ആ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ റീഷെയർ ചെയ്യാം കേട്ടോ. അതായത് പുള്ളി ഇന്ന് അവിടെ തിയേറ്ററിൽ പോയ സമയത്ത് പത്ത് പേരുണ്ടെങ്കിലേ പടം കാണിക്കുള്ളൂ, അല്ലെങ്കിൽ എട്ട് പേരുണ്ടെങ്കിലേ പടം ഓടിക്കുള്ളൂ എന്ന് പറഞ്ഞ സിറ്റുവേഷൻ. ഇറങ്ങിയിട്ട് എത്ര ദിവസമായിട്ടുള്ളൂ? എട്ട് പേര് പോലും ഒരു മലയാള നടൻ തമിഴ്നാട്ടിൽ പോയി അഭിനയിച്ചതിന് എട്ട് പേര് പോലും ഒരു തിയേറ്ററിൽ ഒപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ചിന്തി എത്രത്തോളം അധപ്പതിച്ചു ആ ചങ്ങാതിൻ്റെ situation. I really feel pity for sorry for this guy. കാരണം വെച്ചാൽ അത് ആ പടത്തിൽ അഭിനയിച്ച ആൾക്കാർക്കും എല്ലാവർക്കും, കാരണം വെച്ചാൽ ആ ഒരു ട്രെയിലർ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോമിസിങ് ആണ്. പിന്നെ ഇന്നിനിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഒരു ചെറിയ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. Shane Nigam ഇത് കഴിഞ്ഞ് വന്നിട്ട് പറയുന്നതിൻ്റെ ആദ്യം കാണിച്ചതിൻ്റെ ചെറിയൊരു പോർഷൻ കേട്ടോ.
ഉണ്ട്. അത് നീതിയായിട്ട് നടപ്പിലാവണം.
അതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് എനിക്ക്. ഫസ്റ്റ് ഡേ ആണ്, അതാണ് നൈറ്റ് ഷോ. ഞങ്ങളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഒരു ബൂം ഉണ്ടാക്കണം രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യൂനായ റിവ്യൂസ്. പടം ഞാൻ പറഞ്ഞ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറയണില്ല, ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കുന്നത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യൂനായിട്ട് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റ് ആണ്, അത്രേ ഉള്ളൂ.
പടം നല്ലതാണെങ്കിൽ നല്ലതാണ് പറയാം.
പക്ഷേ യൂട്യൂബ് റിവ്യൂസ് എന്നൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, അതൊരു പർപ്പസ്ഫുള്ളി ആയിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പറയണില്ല ബ്രോ. നിങ്ങൾ ആലോചിക്കും. സാധാരണ ഇച്ചിരി
ലിറ്റിൽ നല്ല പടമാണ്, അതും ഇതേപോലെ ലിറ്റിൽ നല്ല പടമാണ്. ഈ ഷെയ്ൻ എന്ന് പറയുന്ന ആളോട് എന്തോ ഒരു പ്രത്യേകം പോലെ എന്തോ തോന്നുന്നു.
ആ എന്തിനാ എന്തായാലും ഒരു കാര്യമുണ്ട് ബ്രോ.
ലിറ്റിൽ നല്ല മൂവിയെ.
എന്തുകൊണ്ടാണെന്നറിയില്ല, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം എനിക്ക് സ്ക്രീനിൽ കാണാൻ താല്പര്യമില്ല. ഒരു മൊബൈൽ സ്ക്രീനിൽ പോലും കാണാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഷെയ്ൻ്റെ കൂടെ നിൽക്കുന്നത്. എന്താ റീസൺ എനിക്കറിയില്ല. എനിക്ക് ഈ ചങ്ങാതിനെ എനിക്ക് അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഈ സന്തോഷ് വർക്കിനൊക്കെ കൂടെ കൊണ്ടുവന്ന് ഒരു ഈ ഒരു സിറ്റുവേഷനിൽ ബെഗ് ചെയ്ത് ലിറ്ററലി ബെഗ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഷെയ്ൻ നിഗത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അത് ആ പഴയ പരാമർശമാണ്. ആൾക്കാർ ഒരിക്കലും മറക്കില്ല. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം കൂടി ആയതുകൊണ്ട് ഒരു കാരണവശാലും ഇതിങ്ങനെ കടന്നു കിടക്കും. കാരണം അത് റീഷെയർ ചെയ്ത് റീഷെയർ ചെയ്ത് പോകും, ഒരിക്കലും ഇത് അവസാനിക്കാൻ പോകുന്നില്ല. അന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു ചെറുപ്പക്കാരൻ ലൈഫ് ലോങ് ഹോണ്ട് ചെയ്യും. അന്ന് മഹിമ മഹിമയും ഷെയ്നും ഈ ചങ്ങാതിയുണ്ടല്ലോ മറ്റേ ബാബുരാജെല്ലാം കൂടി ഒന്നാമത് അഹങ്കാരം ഭയങ്കരമായിരുന്നു. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ വലിയ സംഭവം ആണ്. ഏ ഈ ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് ഇതേ ഒരു ആറ്റിറ്റ്യൂഡ്, ഇവരുടെ ഇൻ്റർവ്യൂവിലെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടുള്ളത്. സന്തോഷ് പണ്ഡിറ്റിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ കുറേ മിമിക്രിക്കാർ വന്നിരുന്നു. ആ മിമിക്രിക്കാർ വന്നപ്പോൾ ഇവരെല്ലാം കൂടി ബാക്കിയുള്ളവർ ഇവർ തന്നെയാണ് സൂപ്പർ സ്റ്റാർ, ഈ വന്നിരിക്കുന്ന അപ്പുറത്തിരിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ പത്ത് പൈസയ്ക്ക് വിലയില്ലാത്ത ആളാണ്, ഗതിയില്ലാത്ത ആളാണ് എന്ന് കണ്ടിട്ട് ഒരു കഴിവും ഒന്നുമില്ലാത്തൊരു മനുഷ്യനാണ് എന്ന് കണ്ടിട്ടുള്ള വളരെ പുച്ഛഭാവത്തോടു കൂടിയാണ് അവിടെ ആ ഇൻ്റർവ്യൂവിൽ ബാബുരാജ് വന്നിരുന്നത്. പിന്നെ ഷെയ്ൻ നിഗത്തിന് അന്ന് ട്രിഗർ ചെയ്ത്, ഞാൻ ആ വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം. ഷെയ്ൻ നിഗത്തിന് അന്ന് ട്രിഗർ ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ അവൻ്റെ മനസ്സിൽ ഒരു കോംപ്ലക്സ് ഉണ്ട്, ഒരു അപഹർഷതാബോധം. പ്രത്യേകിച്ച് ജയഗണേഷിൽ ഇറങ്ങിയ സമയത്ത് അതെന്താ വെച്ചാൽ ഷെയ്ൻ്റെയും മഹിമയുടെയും ഈ ഒരു ജോഡി ഇവിടെ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷം ജയഗണേഷ് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ നിലപാടുകൾ, പ്രത്യേകിച്ച് അറിയാലോ പലസ്തീൻ്റെ ആ ഒരു വിഷയത്തിൽ ഷെയ്ൻ നിഗത്തിൻ്റെ നിലപാടും ഓരോ നിലപാടുകളെല്ലാവർക്കും ഉണ്ടായാൽ ആ ചെറുപ്പക്കാരായുള്ള നിലപാടുകൾ തുറന്നു പറഞ്ഞു. പക്ഷെ ആ ഒറ്റ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ ചങ്ങാതിക്ക് ഒരുപാട് ഹെയ്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇരിക്കുന്ന സമയത്താണ് ഈ പിന്നെ അന്നത്തെ ഇൻ്റർവ്യൂവിൽ ഈ ഒരു ചോദ്യം, അതാണ് ഞാൻ പറഞ്ഞത്, വളരെ കണ്ണിങ്ങായിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ഈ രണ്ടുപേരും കമ്പാരിസൺ, മിണ്ടാതിരുന്നാൽ മതി, അതിന് പകരം ഒരു വികട എന്നുള്ള കണ്ടീഷനിൽ വായ ഈ ഒരു ഊംഫ് എന്നുള്ള ആ ഒരു പദപ്രയോഗത്തിൽ ഇവർക്ക് മാപ്പ് പറയേണ്ട സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്.
ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളൊരു ഫ്രണ്ട്സ് എങ്ങനെ ഒരു തമാശ പറഞ്ഞ പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞ കുറച്ച് കാര്യം. പക്ഷെ അതിന് ഏഹ് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല.
എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത്.
ഈ ഒരു സിറ്റുവേഷനിൽ ഷെയ്ൻ അന്ന് ഉണ്ണി മുഖ ഉണ്ണിമുകുന്ദനെ വിളിച്ച് മാപ്പ് പറഞ്ഞു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരെ എത്തിക്കൊണ്ട് എത്തി നിൽക്കുന്ന സിറ്റുവേഷനായിട്ടാണ്. എന്താ ഞാൻ പറഞ്ഞിട്ടില്ല, സോഷ്യൽ മീഡിയ ഒരു കാരണവശാലും ഇതൊന്നും മറക്കില്ലോ, ആൾക്കാർ മറക്കില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു സിനിമ. ഞാൻ എൻ്റെ കേസിലെ എല്ലാ വീഡിയോസും ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. ആ ചെറുപ്പക്കാരനോട് നമുക്കൊരു ദേഷ്യം, നമുക്ക് ആരോടും അങ്ങനെ ദേഷ്യമില്ല. ഒരു സിനിമ എന്ന് പറഞ്ഞ ഒരു കലാസൃഷ്ടിയാണ്, ഒരുപാട് പേരുടെ അധ്വാനമാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഇത്രയധികം ഒരു ഈ വിഷമിച്ച് ഇത്രയധികം എടുത്തു വെച്ചിട്ടുള്ള ഒരു മൂവി, അതിന് കാണാൻ പോലും കണ്ടിട്ട് മോശം പറയാതാണ് ഈ തിരക്കടില്ല. ആ പടം ഇവിടെ നമ്മുടെ നാട്ടിൽ പിന്നെ കാണാൻ ആ ഒരു ഷോയ്ക്ക് ഒരു പത്ത് പേരും പോലും തികയാനുള്ള തികയാത്തൊരവസ്ഥ വരിക പറഞ്ഞാൽ അന്നത്തെ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് സ്ഥിതി. Oh as you sow so you reap. അന്ന് ഒരു കാരണവശാലും ഒരു കാര്യമില്ലാതെ ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദനാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനോടും ഒരു ആളോടും ഒരു ഹെയ്റ്റും വെക്കാതെയോ ഒരു ഒരു ഒരാളെ കുറിച്ചൊരു മോശമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്ന ആളല്ല. അപ്പോൾ അങ്ങനത്തെ ഒരാളെക്കുറിച്ച് എന്തിൻ്റെ പേരിലാണെങ്കിലും അന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വളരെ, നമ്മൾ അന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തതാണ്, വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ കണ്ടിട്ടുള്ളത്, കിട്ടി ഷെയ്ൻ നിഗത്തിന് കിട്ടിയിട്ടുള്ളത്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ വീഡിയോ. രേഖാചിത്രം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഞാൻ കണ്ടു. Asif Ali gem of a person. പറയാൻ കാരണം എന്താ വെച്ചാൽ ആസിഫ് അലിയുടെ കുറച്ച് വീഡിയോ ക്ലിപ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ആൾക്കാരോട് ഇടപഴകുന്നതും the way he has been, പുള്ളിയുടെ ആ ഒരു കമ്പോഷർ എന്താ പറയുക, കറക്റ്റ് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ പറയില്ല ഇങ്ങനെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അടുക്കി വെച്ചിട്ടുള്ള ഒരു ഷെൽഫ് എന്നൊക്കെ പറയില്ലേ, എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു ഷെൽഫ് എല്ലാം വളരെ വൃത്തിയിൽ അടുക്കി വെച്ചിട്ടുണ്ട്. അതിന്ന് കടുകുമണി വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. അത്രയും ക്ലിയറായിട്ട് കമ്പോസ്ഡായിട്ട് നല്ല രീതിയിൽ ഒരു ഒരു മുഖത്തെ ഭാവത്തിൽ പോലും ഒരു അഹംഭാവം തോന്നിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ഓഫ് ട്രാക്ക് ആവുന്ന ഒരു സംഗതി പോലും ഇല്ലാത്ത ഒരു വ്യക്തി, ഒരു നടനാണ്, ഒരു ഒരു വ്യക്തിയാണ് ആസിഫ് അലി. അപ്പോൾ അത് ഞാൻ എന്താ പറയാന്ന് വെച്ചാൽ ഇന്നലെ രേഖാചിത്രം കണ്ടു വന്നു, അതിന് റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാ. ബ്രില്യൻ മൂവിയാണ്, റിവ്യൂ കൂട്ടത്തിൽ പറയല്ല, ബ്രില്യൻ മൂവി കണ്ടിരിക്കണം. എങ്ങനെയാണ് ഒരു പടം എടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കണം. ഞാൻ ജസ്റ്റ് കൂട്ടത്തിൽ പറഞ്ഞതല്ലോ, പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറയാം, അങ്ങനത്തെ ചെറുപ്പക്കാരും കൂടി ഉണ്ട്, ഇവരെ നിന്നൊക്കെ ഒരുപാട് കണ്ട് പഠിക്കാനുണ്ട്. ഒരുപക്ഷെ പക്വത ഇല്ലായ്മയുടെ പ്രശ്നമായിരിക്കാം. പക്ഷേ ഈ അത് ഈ പക്വത ഇല്ലാത്ത സമയത്ത് ഈ കൂടെ ഇരിക്കുന്ന ബാബുരാജിനെ പോലുള്ള ചങ്ങായിമാരെ അവരൊന്നും അവരുടെ ഒന്നും ആ ഒരു വാക്കോ ആറ്റിറ്റ്യൂഡോ കണ്ടിട്ട് ആ ഒരു രീതിയിൽ ആവാതിരിക്കുക. ആയിക്കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവും, അവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് എത്രത്തോളം ഷെയ്ൻ വേദനിക്കുന്നു അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.